ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് എണ്ണയൊന്ന് ചൂടായപ്പോഴത്തേക്കും ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു 7-8 ചെറിയുള്ളി അരിഞ്ഞത്, 5-6 പച്ചമുളകും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്ന് വഴണ്ട് വരട്ടെ. ഇച്ചിരി വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ കിടന്നൊന്ന് വഴലട്ടെ. അപ്പോഴത്തേക്കും മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലോട്ട് ഞാൻ ഈ തവിക്ക് ഒരു 2.5 തവി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അരഞ്ഞു പോകാൻ പാടില്ല. പൾസ് ബട്ടണിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയേ. അപ്പോഴത്തേക്കും ആ ഉള്ളിയിലോട്ട് നമ്മുടെ പുളിയുടെ ആവശ്യമുള്ള കൊടംപുളിയോ മാങ്ങായോ ഇട്ട് കൊടുക്കാം കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഒത്തിരി അങ്ങ് മൂത്ത് പോകണ്ട ഉള്ളി, ഈ പരുവം മതിയേ. ആ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങായും കൂടെ ഇട്ട് ചട്ടി നല്ല ചൂടായി കിടക്കുമല്ലേ, അപ്പോൾ എല്ലാം ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് മിക്സാക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയും. ഇനി കഴുകി വൃത്തിയാക്കി വെച്ച മീനും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിപ്പം സ്പൂൺ വെച്ച് ഒന്ന് ഇളക്കി എല്ലാ ഭാഗത്തും ആ തേങ്ങ ഒന്ന് ഇതാക്കിയിട്ട് ഒന്ന് തട്ടിപ്പൊത്തി അവിടെ അടച്ച് 5 മിനിറ്റ് വെച്ചേക്കാം കേട്ടോ. നെത്തോലി മീനല്ലേ, പെട്ടെന്ന് വേവും. പിന്നെ നമ്മൾ തവിയൊന്നും ഇട്ട് ഇളക്കാൻ പാടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കൈവച്ച് ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് എടുത്ത് മതി. പെട്ടെന്ന് വേവും ഈ മീനൊന്ന് ചൂട് പിടിച്ച ഉടനെ ഇതങ്ങാവും. കണ്ടില്ലേ? ഇനി അടച്ചത് അവിടെ ഇരുന്ന് വേവട്ടെ. കണ്ടോ, എല്ലാം നല്ല വെന്തപ്പം ഞാൻ ഒന്ന് കുടഞ്ഞെടുത്ത് നല്ല tasty meenpeera ready. Thank you.